രണ്ടായിരത്തി അറുപത്തി ഏഴിലെ ഭൂമിയുടെ അവസ്ഥ ഈ സിനിമയിൽ വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനവും ആണവ യുദ്ധവും ഒക്കെ കാരണം ഭൂമി തകർന്നുകൊണ്ടിരിക്കുന്നു. ഓക്സിജൻ പാടെ നശിച്ചു കഴിഞ്ഞു. കൃത്രിമ ശ്വാസം ഉപയോഗിച്ച് ഓസ്ട്രേലിയയുടെ ഒരു ചെറിയ നഗരം മാത്രം ജീവിച്ചു പോകുന്നു. എന്നാൽ ആ ഓക്സിജൻ മലിനമാവുകയും സിക്നസ് എന്ന ഒരു മാരക രോഗം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈതൻ വൈറ്റ് എന്ന ഈ ചെറുപ്പക്കാരനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ഈതൻ വൈറ്റിന്റെ വൈഫിന് ഈ അസുഖം ബാധിച്ചിരുന്നു. ഭാര്യയെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഒരു ദിവസം ക്രോണിക്കോർപ്പ് എന്ന കമ്പനിയുടെ ചീഫായ റെജീന ഈതനെ വിളിക്കുന്നു. മനുഷ്യർ മുഴുവനായി അവസാനിക്കാൻ വരെ ഈ രോഗം കാരണമായേക്കാം എന്ന റെജീന ഈതനോട് പറഞ്ഞു. ഇനി മനുഷ്യരാശിയെ മുഴുവൻ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ആൾ ഈതനാണെന്നും അവർ പറഞ്ഞു. എന്നാൽ തന്നെ കൊണ്ട് എങ്ങനെയാണ് സാധിക്കുക എന്ന് ആശ്ചര്യത്തോടെ അവർ ചോദിച്ചു. അപ്പോൾ അവനെ അവിടെയുള്ള വലിയൊരു മെഷീൻ കാണിച്ചു കൊടുത്തു. അതൊരു ടൈം മെഷീൻ ആയിരുന്നു. ഒന്നും മനസ്സിലാകാതെ അവിടെ നിന്ന ഈതനോട് അവർ കാര്യങ്ങൾ വിശദമാക്കാൻ തുടങ്ങി. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ക്വാ